എൻ്റെ മറ്റൊരു കൃഷിയാണ് എള്ള് കൃഷി. ഇത് വയനാട്ടിൽ പിന്നെ ഒരു കുറച്ച് കാലം മുമ്പേ ഈ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അന്നത്തെ കാലത്ത് ഈ കൃഷി ചെയ്യുന്നത് അവരുടെ ഓരോരുത്തരുടെയും വീട്ടാവശ്യത്തിന് മാത്രം. കാരണം അന്നത്തെ മാർക്കറ്റില്ലായിരുന്നു ഇതിനൊന്നും, എള്ളിനൊന്നും വലിയ മാർക്കറ്റൊന്നും അന്നത്തെ കാലത്തില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് അവരവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കൃഷി മാത്രം ചെയ്യുന്നൊരു കാലമായിരുന്നു. അതിൽ നിന്ന് വ്യത്യാസമായി ഇപ്പോൾ ഇതിനെല്ലാം മാർക്കറ്റായി. ഇന്ന് സമീപ മാർക്കറ്റുകളിൽ ഇതിന് അത്യാവശ്യം വിലയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൃഷി നമുക്ക് നല്ലൊരു കൃഷി രീതിയാണ്. ഇത് ഇനി അങ്ങോട്ട് ആളുകൾ കൂടുതലായി ചെയ്യാൻ സാധ്യതയുള്ള, കാരണം ഇവിടെ ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം ഒരു വിധത്തിലെങ്കിലും പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള കൃഷികളാണ് എള്ളായാലും സൂര്യകാന്തിയും. അപ്പോൾ ആ സൂര്യകാന്തി പോലെ തന്നെയാണ് ഇതിൻ്റെയും കൃഷി രീതികളൊക്കെ, കൃഷി ആ സമയവും. കാരണം തൊണ്ണൂറോ അല്ലെങ്കിൽ നൂറ് ദിവസമോ അല്ലെങ്കിൽ നൂറ്റി അഞ്ച് ദിവസമോ ആണ് ഇതിൻ്റെ വിളവെടുപ്പ് സമയം. അപ്പോൾ ആ രീതി തന്നെയാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കാരണം അഞ്ച് ഒമ്പത് ഒഴിവ് അല്ലെങ്കിൽ അഞ്ച് ഒഴിവ് അടിച്ച് നിലം ഒരുക്കി അതിൽ റോട്ടറടിച്ച് പിന്നെ കാലിവളമിട്ട് അതിന് ശേഷമാണ് ഈ എള്ള് വിതയ്ക്കുന്നത്. എള്ളും ഏക്കറിന് രണ്ട് കിലോ ആണ് എള്ള് വിതയ്ക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, ഇത്രയും ഉണക്കമുള്ള മണ്ണിൽ നമ്മൾ നനയ്ക്കാതെയാണ് ഈ എള്ള് ഈ രീതിയിൽ പിടിച്ചു നിൽക്കുന്നത്. അതിൻ്റെ എണ്ണയുടെ ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് മലയാളികളോട് അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എള്ളെണ്ണയെക്കുറിച്ച് അത്രമാത്രം എല്ലാവർക്കും അറിയാം. നമ്മൾ പിന്നെ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒരു വിഷയമല്ല. നമ്മൾ എള്ള് എണ്ണ നമ്മുടെ കയ്യിലുണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രം മതി, അല്ലാതെ അതിന് പിന്നെ പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ വരില്ല. എള്ളെണ്ണയ്ക്കായാലും എള്ളിൻ പിണ്ണാക്കിനായാലും നല്ല ഡിമാൻഡുണ്ട്. എള്ള് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ബേക്കറികളിലും എള്ളുണ്ടയായിട്ടും അല്ലെങ്കിൽ എള്ള് മുട്ടായി ആയിട്ടും അങ്ങനെയുള്ള പല ആവശ്യത്തിനും എള്ള് ഉപയോഗിക്കും. പിന്നെ ഓയിലാണെങ്കിൽ വളരെ പ്രത്യേകത ഉണ്ട്, ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാം. അതാണ് എള്ളെണ്ണയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ എള്ള് എണ്ണയാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. അതുകൊണ്ടാണ് നമ്മൾ അച്ചാറുകളിലും അല്ലെങ്കിൽ ആയുർവേദ മരുന്നുകളിലൊക്കെ എണ്ണയായിട്ട് ഈ എള്ളെണ്ണ ഉപയോഗിക്കുന്നത്. കാരണം അതിന് പിന്നെ ദീർഘകാലം പിടിച്ച് നിൽക്കാനുള്ള കഴിവുണ്ട്. പിന്നെ അങ്ങനെ എള്ള് എള്ളെണ്ണ കേടാവാത്ത എണ്ണയാണ്. ഓക്കെ.
ആ ആ അപ്പോൾ എള്ള് കൃഷിയിൽ നമ്മൾ നിലമൊരുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ട്രാക്ടർ ഉപയോഗിച്ച് റൊട്ടവേറ്റർ അടിച്ച് നിലം നന്നായി പൊടിച്ചതിന് ശേഷം ഇതുപോലെ സൈഡിലെല്ലാം നമുക്ക് പിന്നെ ഡ്രൈനേജ് സംവിധാനം ഒരുക്കണം. കാരണം മഴ എപ്പോൾ വേണമെങ്കിലും വരാം. അങ്ങനെ മഴ വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കയറാതെയും നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഇതിങ്ങനെ വെള്ളം ഒഴിവാക്കി നിർത്താനുള്ളൊരു സംവിധാനവും കൂടി നമ്മൾ മുന്നിൽ മുന്നിലേ കാണണം. കാരണം ഇത് പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വിളവെടുപ്പ് വലിയ ബുദ്ധിമുട്ടാവും, ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് പുറത്തെ വെള്ളം കയറാത്ത രീതിയിൽ ഒരു ചാലെടുക്കുകയും അതിൻ്റെ ഉള്ളിൽ നിലം നല്ല വൃത്തിയാക്കി കട്ട പൊടിച്ച് അത് അതിൽ ജൈവവളം ചേർത്ത് വിതയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ചെറിയ വിത്തുകളാണ്. അപ്പോൾ നമ്മളത് മണലിൽ മിക്സ് ചെയ്യും. ഒരു കിലോയ്ക്ക് ഒരു പത്ത് കിലോയോ നമുക്ക് എത്ര വേണമെങ്കിലും അത് മിക്സ് ചെയ്യുന്നത് നമ്മൾ നമുക്ക് എറിഞ്ഞെത്താവുന്ന രീതിയിൽ പത്ത് കിലോ ഇരുപത് കിലോ മണലോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അത് അങ്ങനെ ചേർത്തതിന് ശേഷമാണ് ആ വിത്ത് നമുക്ക് പിന്നെ നിലത്ത് ഇങ്ങനെ എറിഞ്ഞ് എല്ലാ സ്ഥലത്തേക്കും എത്തിക്കാൻ പറ്റുള്ളൂ. അതല്ല എള്ള് വിത്ത് മാത്രം നമ്മൾ കയ്യിലെടുത്ത് വിതറി കഴിഞ്ഞാൽ ആ വിത്തുകൾ കൂടുതലൊരു സ്ഥലത്ത് വീഴും. അപ്പോൾ നമുക്ക് പിന്നെ അതിൻ്റേതായ ആ ഉഷാറ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളത് പിന്നെ മണലിൽ ചേർത്തിട്ട് ആളുകൾ ഇത് വിതറുന്നത്. അങ്ങനെയാണിത് ഈ കൃഷി രീതി ചെയ്യുന്നത്. എള്ള് കൃഷിയിൽ നമുക്ക് കേട് വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇതുവരെ അങ്ങനെ നമ്മൾ ഒന്ന് ഈ രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒന്നോ രണ്ടോ ചെടി കേടുള്ളത് കണ്ടാൽ ഉടനെ അത് പിഴുതു മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇവിടെ പിന്നെ കീടനാശിനികൾ ഉപയോഗിച്ചിട്ടില്ല. ഇനി നമുക്ക് അത് കാരണം ഇത് ആദ്യത്തെ കൃഷിയാണ്, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മരുന്നുകളോ എന്തെങ്കിലും അങ്ങനെ കൂടുതലായി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി വകുപ്പുമായിട്ടോ ഒക്കെ അന്വേഷിച്ചതിന് ശേഷം അതിന് വേണ്ട പ്രതിവിധികൾ കാണും.
അപ്പോൾ നമ്മളിവിടെ വിതച്ചിരിക്കുന്നത് ഒരു ഏക്കറിൽ രണ്ട് കിലോ വിത്താണ്. അപ്പോൾ രണ്ട് കിലോ വിത്ത് വിതയ്ക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാര്യം ഉണ്ട്, രണ്ട് കിലോ വിത്തിൻ്റെ നമ്മൾ കയ്യിൽ കിട്ടിയ വിത്തിൻ്റെ ശേഷി, അതായത് മുളയ്ക്കാനുള്ള അതിൻ്റെ ഒരു പവർ, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. എങ്കിലേ നമുക്ക് ആ കൃത്യമായ വിതച്ച് വിതച്ച് നമ്മൾ ഒരു പിന്നെ രണ്ട് കിലോ വിതച്ചിട്ട് ഒരേക്കർ ഫുള്ളായിട്ട് എള്ള് മുളയ്ക്കുമോ എന്നറിയണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ രീതി തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. നമ്മളൊരു ഏക്കർ എള്ള് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളതിലാദ്യത്തെ ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം കണ്ടെത്തുകയും അതിലേക്ക് ആദ്യം എള്ള് വിതച്ച് നോക്കും. കാരണം രണ്ട് കിലോ എള്ളാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് സെൻറ്റിലേക്ക് അര കിലോ എള്ളൊന്ന് ആദ്യം വിതച്ച് നോക്കും. ആ എള്ളും ഇരുപത്തഞ്ച് സെൻറ്റിൽ കൃത്യമായി മുളച്ചിട്ടുണ്ടോ, അത് കൃത്യമായിട്ടാണോ അതിൻ്റെ മുള, ഇത്രയും കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ബാക്കി എഴുപത്തഞ്ച് സെൻറ്റിലും കൂടി ഈ ഒന്നര കിലോ വിത്തെടുത്ത് വിതയ്ക്കുന്ന രീതിയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ വിളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് കിലോയിൽ താഴെയാണ് പറയുന്നത്. പക്ഷെ നമുക്കതിൽ കൂടുതൽ കിട്ടുമെന്ന് നമുക്ക് ആയിട്ടില്ല. വിളവെടുപ്പിൻ്റെ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇരുന്നൂറ് കിലോ വരെയൊക്കെയാണ് പറയുന്നത്. ഇരുന്നൂറ് കിലോ വിളവാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ വാങ്ങുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. പക്ഷെ നമുക്ക് ആ ഇരുന്നൂറ് രൂപയ്ക്ക് തിരിച്ച് വിൽക്കാൻ പറ്റുമോ നമുക്കറിയില്ല. നമ്മൾ കാർഷിക ഉൽപ്പന്നം നമ്മൾ വിൽക്കുമ്പോൾ ആ വില തന്നെ നമുക്ക് വാങ്ങിയ വില നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കിലോ എള്ള്, നമ്മൾ ഏതൊരു മാർക്കറ്റിൽ പോയാലും ഇരുന്നൂറ് രൂപയ്ക്കാണ് കിലോ എള്ള് വാങ്ങുന്നത്. പക്ഷെ അത് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കി കഴിയുമ്പോൾ തിരിച്ചെടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് എടുക്കണം എന്നില്ല. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ ഒരു നൂറ്റി അമ്പതോ നൂറ്റി എൺപതോ ഒക്കെ റേഞ്ചിൽ കിട്ടുമായിരിക്കും. ആ പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഓയിൽ എള്ളെണ്ണ നാനൂറ്റി ഇരുപത് രൂപ ഓൾറെഡി മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൽ തന്നെയാണ് പോകുന്നത്. അത് എവിടെ പോയാലും ഈ നാനൂറ്റി ഇരുപത് റുപ്യോളം നാനൂറ് രൂപയോളം എള്ളെണ്ണയ്ക്ക് മാർക്കറ്റുണ്ട്.
ഓക്കെ, ഇനി പുതിയ കർഷകരോട് പറയാൻ.
പുതിയ തലമുറയ്ക്ക് എന്ന് വെച്ചാൽ പിന്നെ അവർ എന്ത് കൃഷി ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനം, മൃഗശല്യം എല്ലാം കണ്ടിട്ട് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുക, എന്ത് കൃഷി ചെയ്യണമെന്ന് ആലോചിച്ച് ഒരുപാട് പിന്നെ ഈ ഈ കൃഷി സ്ഥലത്തേക്ക് വന്നത് ഒരു പതിനെട്ട് ഇരുപത് വയസ്സിന് ഉള്ള പിന്നെ പിള്ളേരാണ്. അവർ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, അപ്പോൾ അവർ കൃഷിയെ അത്ഭുതത്തോടു കൂടി കാണുന്നുണ്ട്. ആ അത്ഭുതത്തോടു കൂടി കാണുമ്പോൾ തന്നെ നമുക്കറിയാം പുതിയൊരു തലമുറ ഇതിലേക്ക് ഇനിയും വരും. അപ്പോൾ അവർക്ക് എന്ത് കൃഷി ചെയ്യണം അല്ലെങ്കിൽ എന്താണ് അവർ മുന്നോട്ടുള്ള നീങ്ങേണ്ടതെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കൃഷിയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവർ ഈ കൃഷികളൊക്കെ അവർക്കിഷ്ടമായെങ്കിൽ അവർ ചെയ്യും. തീർച്ചയായും അവർ കൃഷി മേഖലയിലേക്ക് വരിക തന്നെ ചെയ്യും. ഇത് കാരണം പിന്നെ ഒരു ഇവ ഇതൊന്നും ഇവിടെ വിജയിക്കില്ല എന്നുള്ള, അല്ലെങ്കിൽ ഇവിടെ നെൽകൃഷി കഴിഞ്ഞ് പാടത്ത് ഒന്നും ചെയ്യാനില്ല എന്നുള്ള ധാരണയിലാണ് ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ ആ ധാരണ തെറ്റിച്ചുകൊണ്ട് നമുക്ക് ഈ സൂര്യകാന്തിയും എള്ളുമൊക്കെ ഈ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ പിന്നെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ ചെയ്യാൻ പറ്റി പറ്റുമെന്ന് മനസ്സിലാക്കുന്നതോടുകൂടി എല്ലാ കർഷകരും പുതിയ തലമുറയും വരും. ഇനി ഇതിനോട് കുറച്ചും പിന്നെ മാർക്കറ്റില്ല എന്നും ഇത് പിന്നെ വിൽപ്പന നടക്കുന്നില്ല എന്നും തെറ്റിദ്ധാരണയോടുകൂടി ഇത് ഈ കൃഷിയെ സമീപിക്കുന്ന ആളുകളും ഒക്കെ ഇതിന് മാർക്കറ്റ് ഉണ്ടെന്നും ഇത് വിറ്റ് പോകുന്നു, ഇതൊരു